Hello, welcome back to Yathras Kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ അതാ നമുക്കിന്നുണ്ടല്ലോ വളരെ ഈസി ടേസ്റ്റി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആർക്കും തയ്യാറാക്കാൻ പറ്റും. ലഞ്ചിനും ഡിന്നറിനും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ ഈ ഒരു കൂട്ടം കറി ഉണ്ടെങ്കിൽ ആഹാ അടിപൊളിയാണ്. വയറ് നിറച്ച് കഴിക്കാനായിട്ട് പറ്റും. പാത്രം കാലിയാവുന്നതേ അറിയില്ല. എന്നാൽ പിന്നെ വായോ, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മളിവിടെ ഒരു ബൗളിലുണ്ടല്ലോ രണ്ട് ടേബിൾ സ്പൂൺ kadalamavu എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ അതിനെ ഒന്ന് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്കൊരു കടായി അടുപ്പത്തിട്ട് വെച്ച് കുറച്ച് ഒലിവ് ഓയിലും ഒരു കുഞ്ഞു ക്യൂബ് സൈസിലുള്ള ബട്ടറോടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഒലിവ് ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാവുന്ന കാര്യമേ ഉള്ളൂ. പിന്നെ അര ടീസ്പൂൺ നല്ല ജീരകം ഉണ്ടല്ലോ, കൊച്ചു ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ബട്ടറോടി ഇട്ട് കൊടുത്ത് ചീഞ്ചട്ടി അത്ര നല്ല ചൂടായി കിടന്നുകൊണ്ടാണ് അതിൻ്റെ കളറൊന്ന് മാറി വന്നത്, കരിഞ്ഞതല്ല കേട്ടോ. ബട്ടർ ഇട്ട് കൊടുക്കുമ്പോൾ സാധാരണ അങ്ങനെയാണ് വരാറ്. പിന്നെ ഒരു സവോള നന്നായിട്ട് കുനുകുനാന്ന് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കുണ്ടല്ലോ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളിയാണ്, ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളിയുണ്ട്, അത് ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്നതാണ് കേട്ടോ. അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി എടുത്ത് അരിഞ്ഞതും അതും ഈ പറഞ്ഞ പോലെ തന്നെ കുനുകുനാന്ന് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. എല്ലാം ഒരേ രീതിയിലാണ് കേട്ടോ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു പച്ചമുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂടുതലോ കുറവോ ഒക്കെ ഉപയോഗിക്കാം. ഇനി നമുക്കുണ്ടല്ലോ അതെല്ലാം കൂടെ അതിലേക്കിട്ട് ഈ എണ്ണ എണ്ണയ്ക്കകത്തോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ട് നമ്മളൊരു നുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് സവോളയൊക്കെ ഒന്ന് വഴന്ന് കിട്ടാനായിട്ട് സഹായിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് ഇതാ ഇത് കണ്ടോ, ഒരു ബ്രൗൺ കളർ പോലെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തോളൂ, അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കോട്ടെ. ഇനി നമ്മളൊരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാശ്മീരി പൊടി വേണേലും ഉപയോഗിക്കാം, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ ഈ കറിക്ക് ഒത്തിരി എരിവ് ഉപയോഗിച്ചിട്ടില്ല, കുട്ടികൾക്കും കൂടെ കൊടുക്കേണ്ടതുകൊണ്ടാണ്. ഇത്തിരിയും കൂടെയൊക്കെ എരിവ് വേണമെങ്കിൽ ഉപയോഗിക്കുമെങ്കിൽ ഇത്തിരി നല്ലതായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഇനി ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പൊടികളെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി ഉണ്ടല്ലോ, ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ആ തക്കാളിയും കൂടെ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ കൂട്ടി നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിനു മുമ്പ് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം ആദ്യം നമ്മുടെ മസാലക്കൂട്ടുകളെല്ലാം കൂടിയേ. ഇനിയുണ്ടല്ലോ ഇതെല്ലാം കൂടെ കൂട്ടി നമുക്കൊന്ന് തട്ടിപ്പൊത്തി ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നമുക്കൊന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ തൊലിയെല്ലാം ഉണ്ടല്ലോ ഒന്ന് ഇളകി വരുന്ന ആ ഒരു സമയം നമുക്ക് അറിയാൻ പറ്റും. ദാ ഇത് കണ്ടോ. അപ്പോൾ അതിനിടയ്ക്ക് തന്നെ നമുക്കൊന്ന് രണ്ട് പ്രാവശ്യം നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കേണ്ടതും കൂടിയുണ്ട്. അങ്ങനെ ദാ ഒന്നുകൂടെ നമ്മളൊന്ന് മൂടി വെച്ച് നമുക്ക് വേവിക്കാം കേട്ടോ. ഇനി നമുക്കേ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന kadalamavu, അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണേ. തരിയെല്ലാം മാറ്റി ഒട്ടും കട്ട പാടില്ല കേട്ടോ. അത് കട്ട കെട്ടിയിട്ടുണ്ടെങ്കിൽ കറിക്കകത്ത് ഒഴിക്കുമ്പോഴത്തേക്കും അത് ഒരു കട്ട കെട്ടിക്കിടക്കുമല്ലോ, ഒരു രസം ഉണ്ടാവില്ല, അതുകൊണ്ടാണേ. അപ്പോൾ അതാ ഇത് കണ്ടോ, ഇതുപോലെ കട്ടയില്ലാതെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കറിയൊന്ന് നോക്കിയാലോ. നമ്മുടെ മസാലയുടെ മിക്സ് എല്ലാം ഒന്ന് തയ്യാറായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിനെ നല്ല രീതിയിൽ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യമേ, ലോ ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. ഒത്തിരി തീയൊന്നും കൂട്ടി വെക്കണ്ട, കരിഞ്ഞു പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ഇനി നമുക്ക് പതുക്കെ അതൊന്ന് അതിൻ്റെ തൊട്ടൊന്ന് നമ്മുടെ കടലമാവിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ടുണ്ടല്ലോ കുറച്ചുകൂടെ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കണം. അതിനു മുമ്പ് നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് എല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം, ഈ മസാലക്കൂട്ടുകളും നമ്മുടെ കടലമാവിൻ്റെ മിക്സും കൂടെ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കണം. അതായത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതിയാവും. എന്നിട്ട് ഒന്ന് തുറന്നിട്ട്, ഇനിയിപ്പോൾ തുറന്നിട്ടുള്ള പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമുക്കിതെല്ലാം കൂടെ കൂട്ടി ഒന്ന് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. അതായത് കടലമാവിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരണം, അത്രയേ ഉള്ളൂ. അപ്പോൾ കൈകൊണ്ട് തന്നെ ചെയ്താൽ മതിയാവും. നമ്മളിവിടെ എണ്ണയും ബട്ടറും ഒക്കെ ഇത്തിരി കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതൊന്നും കരിഞ്ഞു പിടിക്കത്തൊന്നുമില്ല, അടിയിൽ പിടിക്കത്തൊന്നുമില്ല. നല്ല രീതിയിൽ ഇതാ ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ചെയ്താൽ മാത്രം മതിയാവും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പരുവത്തിന് തന്നെ ഉപയോഗിക്കാം. ചാറ് വേണമെന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ നല്ല തിളച്ച വെള്ളം അതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തോണ്ടാൽ മാത്രം മതി. എന്നിട്ട് നല്ല പേസ്റ്റ് പോലെ, അതായത് അതിൻ്റെ കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് ഇതാ ഈ പരുവത്തിലൊന്ന് ഇളക്കി ഇളക്കി എടുക്കണം. അപ്പോൾ ഉണ്ടല്ലോ ഇതൊന്ന് കുറുകി കുറുകി വരും കേട്ടോ. അതുകൊണ്ട് തന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അതുകൊണ്ട് എപ്പോഴും ചൂടുവെള്ളം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഞാനിങ്ങനെ കുറ ഇങ്ങനെ ഒന്നുകൂടെ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ അത് കുറുകി കുറുകി വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇച്ചിരി ചാറ് കൂടുതൽ വേണമായിരുന്നു, അതുകൊണ്ടാണേ. അപ്പോൾ അത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമ്മളിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നല്ല രീതിയിൽ തുറന്ന് വെച്ച് തന്നെ നമുക്ക് എടുക്കാം കേട്ടോ. ഇനി അവസാനം ആകാറായപ്പോഴത്തേക്കും നമ്മളൊരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ നമ്മളിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് അതിലാണ് അതിൻ്റെ ഒരു രുചി നമുക്ക് കിട്ടുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കസ്തൂരി മേത്തി ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതില്ലെങ്കിൽ അത് വിട്ടേരാം, അതൊക്കെ ഓപ്ഷനിലാണ്. പിന്നെ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് മല്ലിയിലയാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി അവസാനം ഇത്തിരി മല്ലിയിലയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിഷ്ടമില്ലാത്തവർക്ക് കറിവേപ്പില ചുമ്മാതെ വേണേലും ഇട്ട് കൊടുക്കാം. ഇനി അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തോളൂ. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മല്ലിയിലയുടെ സത്ത് അതിൻ്റെ അകത്തൊന്ന് ഇറങ്ങിക്കോട്ടെ, അത്ര മാത്രമേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനിയുണ്ടല്ലോ നമ്മളിതിൻ്റെ അകത്ത് ഒരു സാധനം കൂടെ ചേർത്തിട്ടുണ്ട്. എന്താണെന്നല്ലേ, ഞാൻ ഒരു കഷ്ണം ബട്ടർ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണേ. കൊളസ്ട്രോൾ കൂട്ടാനാണോ എന്നൊന്നും വിചാരിക്കേണ്ട കേട്ടോ. അതൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് മാത്രം ചേർത്താൽ മതി. പക്ഷേ എനിക്ക് എന്തോ ഇഷ്ടമാണ്. അതുമല്ല ഓരോരുത്തരും നമ്മളിപ്പോൾ ഒത്തിരി കറിയായിട്ട് അങ്ങ് ഉണ്ടാക്കിയിട്ടില്ല, അത്യാവശ്യം ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഞാനിതിപ്പോൾ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഒരു കഷ്ണം ബട്ടർ കൂടി ഇട്ട് കൊടുത്തേച്ചത് കേട്ടോ. നല്ലൊരു പ്രത്യേക സ്വാദാണ് അത് ഇട്ട് കൊടുക്കുമ്പോഴേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് അത് നോക്കിക്കേ, നമ്മുടെ കറി ഇവിടെ സടപടോ ചടപടോ എന്ന് ഇവിടെ റെഡി ആയിട്ടില്ലേ? എങ്ങനെയുണ്ട്? നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്? അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ അപ്പോൾ പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഹൈപ്പും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. ടാറ്റാ.